തുലാമാസ പൂജയ്ക്കും അടുത്ത ഒരു വർഷത്തേക്കുള്ള മേൽശാന്തിമാരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ശബരിമല നട തുറന്ന് തുറന്നു. തുലാമാസം ഒന്നാം തീയതി മാളികപ്പുറം മേൽശാന്തിയെയും ശബരിമല മേൽശാന്തിയുടെയും തെരഞ്ഞെടുപ്പ് നടന്നു. ഈ സമയത്തൊക്കെ ഞാൻ അവിടെ ഒരാളിനെ ശ്രദ്ധിച്ചു. അയാളുടെ ബോഡി ലാംഗ്വേജ് അത് മറ്റാരുടെയല്ല, ഇപ്പോഴുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ ബോഡി ലാംഗ്വേജ്. ഒരു കള്ളൻ നിൽക്കുന്നത് പോലെയാണ് അയാൾ അവിടെ നിന്നത്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയ ദ്വാരപാല ശില്പത്തിലെ സ്വർണം പൂശിയ തകിട്, ചെമ്പ് തകിട്, അതാണല്ലോ ഇപ്പോൾ പറയുന്നത്, സ്വർണ്ണപ്പാളി ഇല്ലെന്നാണ് പറയുന്നത്. അത് ഉറപ്പിക്കുന്ന സമയത്ത് തിരിഞ്ഞു നിന്നിട്ട് ഈ കാക്ക എന്തൊക്കെ കുനിഞ്ഞു നോക്കൂല, അതുപോലൊരു നോട്ടം നോക്കിക്കൊണ്ട് ഇയാൾ നിൽക്കുന്ന കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇയാളോട് ദേഷ്യമല്ല സഹതാപം തോന്നി. കട്ട മുതൽ അയാൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റു സത്യം. അയ്യപ്പൻ്റെ സന്നിധിയിലേക്ക് രണ്ട് ആക്ടിസ്റ്റ് ആക്ടിവിസ്റ്റുകളെ കടത്തിക്കൊണ്ടുപോയി അവിടെ വെച്ച് അയ്യപ്പൻ്റെ പവിത്രത, ആ പൂങ്കാവനത്തിൻ്റെ പവിത്രത നഷ്ടപ്പെടുത്തുന്നതിന് കൂട്ടുനിന്ന എല്ലാവർക്കും പണി കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ വിഷമം തോന്നേണ്ട കാര്യമൊന്നുമില്ല. ഈ ദേവന്മാർ അർഹിക്കുന്നതാണ്. അതിൻ്റെ പിന്നിലും കോടികളുടെ സ്വർണം തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഹൈക്കോടതിയുടെ ഇടപെടലോടുകൂടി രണ്ട് നാല് കിലോ സ്വർണത്തിൻ്റെ കുറവ് കണ്ടെത്താൻ വേണ്ടി നടത്തുന്ന അന്വേഷണം അത് മാത്രമായിട്ട് ഒതുങ്ങുന്നു എന്ന് അയ്യപ്പ അയ്യപ്പനെ വിശ്വസിക്കുന്ന, അയ്യപ്പൻ ശാസ്താവിനെ വിശ്വസിക്കുന്ന, ശബരിമലയെ വിശ്വസിക്കുന്ന ഭക്തന്മാർ ഉറപ്പുവരുത്തേണ്ടിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ഈ എസ് ഐ ടി അന്വേഷിക്കുന്നത് അവിടെ നിന്ന് കൊണ്ടുപോയ ദ്വാരപാല ശില്പത്തിൽ നിന്ന് മോഷണം പോയി എന്ന് പറയപ്പെടുന്ന നാല് കിലോ സ്വർണത്തെപ്പറ്റി മാത്രമേ ഉള്ളൂ. ആ ദാരുശില്പങ്ങളോ കട്ടളയോ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി ഒറിജിനൽ അവിടെ കൊടുത്തിട്ട്, കാരണം കട്ടളയുടെ തടി രണ്ടാമത് നിലമ്പൂരിൽ നിന്ന് കൊണ്ട് ശരിയാ തൃശ്ശൂരിൽ നിന്ന് കൊണ്ട് ശരിയാക്കി എന്നൊക്കെ പറയും. തൃശ്ശൂർ വെച്ച് ചെയ്തു, അവിടുത്തെ തേക്ക ഉപയോഗിച്ചെന്നൊക്കെ അത് പണിഞ്ഞ ആൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പഴയ ഒറിജിനൽ പഴയത് എവിടെ പോയി എന്നുള്ള കാര്യം ഈ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരുന്നില്ല. ആകെ അന്വേഷണം നിൽക്കുന്നത് ഇപ്പോൾ ശബരിമലയിലെ ദ്വാരപാലക ശില്പ കൊണ്ടുപോയിട്ട് തിരിച്ചു വന്ന സമയത്ത് കുറവ് വന്ന സ്വർണത്തെപ്പറ്റി മാത്രമാണ്. ബാക്കി മുഴുവൻ അയ്യപ്പൻ എന്ന് പറയുന്ന ധർമ്മശാസ്താവിൻ്റെ സന്നിധിയിലെ കോടികൾ വില മതിക്കുന്ന പുരാവസ്തുക്കൾക്ക് തുല്യമായ, പുരാവസ്തുക്കൾക്കുമല്ല അതിനും അപ്പുറം പുണ്യമെന്ന് കരുതുന്ന കോടികൾ വിലമതിക്കുന്ന സ്ഥാപനജ വസ്തുക്കൾ ഒറിജിനൽ മറ്റെവിടെയോ കൊണ്ട് വിറ്റ് കോടികൾ ഉണ്ടാക്കുകയായിരുന്നു ഈ പറഞ്ഞ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ടി ഡി ബിയും അതിന് നേതൃത്വം കൊടുത്ത മുൻ മന്ത്രിയും ഒപ്പം ബാംഗ്ലൂരിലുള്ള അഞ്ച് ബിസിനസ്സുകാർ എന്ന് ഇപ്പോൾ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നവരും എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ.
ഇത് മൂന്നോ നാലോ ഉദ്യോഗസ്ഥന്മാരിലേക്കും ബാംഗ്ലൂരിലുള്ള മൂന്നോ നാലോ ഇടനിലക്കാരിലേക്കും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കും ഒതുക്കിക്കൊണ്ട് എസ് ഐ ടിയുടെ പ്രവർത്തനം ചുരുക്കിയിരിക്കുന്നു, അന്വേഷണം ചുരുക്കിയിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് നാളെ ഞങ്ങൾ ഞങ്ങളിലൂടെ അറിയേണ്ടി വരും. ഇതൊരു അറസ്റ്റ് നാടകം മാത്രമാണ്, ഇതെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി എന്താണ്? എനിക്കിതിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റണമെന്ന് താല്പര്യമില്ലായിരുന്നു, ആരൊക്കെയോ പറഞ്ഞു അവരെന്നെ ചട്ടുകമാക്കി കൊണ്ടുപോയി. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റ് ഇന്നലെ ഒരു ചാനലിൽ ചർച്ച നടക്കുന്ന സമയത്ത് എൻ്റെ കക്ഷി വെറും ഒരു ചെറിയ മീനാന്നും പറഞ്ഞ് ഒരു പിന്നെ മെസ്സേജ് അയച്ചു കൊടുത്തത് അത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ചെറിയ പരൽമീനാണ്, വലിയ സ്രാവുകൾ വെളിയിലുണ്ട് എന്ന് അയാളുടെ അഭിഭാഷകൻ പറയത്തക്ക രീതിയിൽ ഈ പ്രശ്നം വന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് സംവിധാനം ഇയാളെ ഇയാളുടെ മൊഴിയെടുക്കുന്നതിന് വേണ്ടി വിളിക്കുന്നതിന് മുമ്പ് ഇയാളെ ബാംഗ്ലൂരിൽ എത്തിച്ച് അവിടെ വെച്ച് ഇയാൾക്ക് വേണ്ട നിയമോപദേശം കൊടുത്ത് എന്തൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസിൻ്റെ കയ്യിലേക്ക് വിട്ടത്. അന്ന് ഞാൻ വീഡിയോ ചെയ്തിരുന്നു, ഈ വിജിലൻസിന് ഇയാളെ അറസ്റ്റ് ചെയ്യാനോ നിയമപരമായി നടപടിയെടുക്കാനോ സാധിക്കില്ലായിരുന്നു. അവിടം തൊട്ട് സർക്കാർ ഈ കേസിനെ അട്ടിമറിച്ചു തുടങ്ങി. എവിടം തൊട്ടെന്ന് വെച്ചാൽ അവിടം തൊട്ട്. കോടതി പറഞ്ഞിരുന്നുവെങ്കിലും ഇത്രയും സ്വർണം കളവ് പോയെന്ന് വിജിലൻസ് പറഞ്ഞിട്ട് പോലും പത്ത് പന്ത്രണ്ടോ പതിമൂന്നോ ദിവസങ്ങളോളം അതിനകത്ത് മോഷണത്തിന് കേസ് കൊടുക്കാതിരുന്ന സംസ്ഥാന സർക്കാർ തെളിവ് നശിപ്പിക്കാനും എല്ലാ തങ്ങളോടൊപ്പമുള്ളവരെ സംരക്ഷിക്കാനും വേണ്ടി ഉണ്ണികൃഷ്ണനെ സംരക്ഷിക്കാൻ വേണ്ടി ഇത്രയും ദിവസം വിട്ടുകൊടുത്തതിന് ശേഷമാണ് ഈവൻ എസ് ഐ ടി അന്വേഷണം വന്നതിന് ശേഷം പോലും ഉണ്ണികൃഷ്ണൻ ഞങ്ങളുടെ കൺട്രോളിലാണെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഞങ്ങൾ പറയുന്നത് അവൻ പറയൂ എന്നുള്ളതാണ് അർത്ഥം. ഏറ്റവും അവസാനം അറിയുന്നത് ഈ എസ് ഐ ടിയിൽ ഈ പറയുന്ന സ്ത്രീ പ്രവേശന സമയത്ത് സർക്കാരിനെ സംരക്ഷിക്കാൻ നിന്ന പോലീസ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ പൂശിയ സ്വർണത്തിൻ്റെ അളവിനെ അല്ല നമ്മളിവിടെ കാണേണ്ടത്. പൂശിയ സ്വർണവും ഹൈക്കോടതി പറഞ്ഞ കളവ് പോയ സ്വർണവും മാത്രം ഇവരുടെ പിന്നിലുള്ളൂ, ഇവരുദ്ദേശിക്കുന്നുള്ളൂ. ബാക്കി കോടാനുകോടി വില വരുന്ന അവിടുത്തെ വസ്തുക്കൾ ഇതിൻ്റെ ഒറിജിനൽ എവിടെ പോയി എന്നുള്ള അന്വേഷണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. അയ്യപ്പൻ്റെ അവിടെ പോയ ചെമ്പുപാളി കൊണ്ടുപോയ ചെമ്പുപാളിയാണോ തിരിച്ചു വന്നതെന്നറിയണ്ടേ? കൊണ്ടുപോയ ചെമ്പുപാളിയാണ് തിരിച്ചു വന്നതെന്നും ഇതിന് മോൾഡ് ഉണ്ടാക്കിയോന്നൊക്കെ അറിയണ്ടേ? അതൊന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നില്ല. അത് കണ്ടെടുക്കാനോ വീണ്ടെടുക്കാനോ അത് ആരുടെ വീട്ടിലാണെന്ന് അറിയുവാനോ ഒന്നും തന്നെ ഈ പറഞ്ഞ എസ് ഐ ടി ശ്രമം നടത്തുന്നില്ല. അതിലേക്ക് കടക്കണ്ട എന്ന രീതിയിലാണ് സർക്കാർ നിർദ്ദേശം എസ് ഐ ടിക്ക് വന്നിട്ടുള്ളത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത് എങ്കിൽ പോലും സംസ്ഥാന സർക്കാരിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണിത്. കോടതിക്ക് നേരിട്ട് ഒന്നും അന്വേഷിക്കാൻ പറ്റില്ലല്ലോ. അമിക്കസ് ക്യൂറിയെ വെച്ചാൽ പോലും ഇങ്ങനെ ക്രിമിനൽ കേസ് അന്വേഷിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ യഥാർത്ഥ കള്ളന്മാരെയും യഥാർത്ഥ ചതിയന്മാരെയും ഒന്നുമില്ലായ്മയിൽ നിന്ന് രണ്ട് വർഷം കൊണ്ട് കോടിക്കണക്കിന് രൂപ ആർജിച്ച് വീട് വെക്കുകയും ചെയ്ത ദേവസ്വം ബോർഡിൻ്റെ സഹാ സഖാക്കളെയും പാർട്ടി വിട്ടു വന്നവന്മാരെയും ഒക്കെ സഹായിക്കാനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നു. എൻ വാസു ഒന്നും ചെറിയ മീനല്ല, വലിയ മീനാണ്. അയാളുടെ വാക്കുകളിൽ തന്നെ കള്ളമുണ്ട്. എൻ വാസുവിനെ സഹായിക്കേണ്ട ആവശ്യം സർക്കാരിനുണ്ട്. പത്മകുമാറിനെ സഹായിക്കേണ്ട ആവശ്യം സർക്കാരിനുണ്ട്.
ശങ്കർദാസിനെ സഹായിക്കേണ്ട ആവശ്യം സർക്കാരിനുണ്ട്. പിന്നെ കടകംപള്ളി സുരേന്ദ്രനെ സഹായിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം കടകംപള്ളി സുരേന്ദ്രന് പി പ്രശാന്തിനെയും സഹായിക്കണം. ആദ്യം പറഞ്ഞ നാലു പേരെയും സഹായിക്കേണ്ട ആവശ്യം മറ്റു രീതിയിലാണ്. സ്ത്രീ പ്രവേശന സമയത്ത് പിണറായി വിജയനോടൊപ്പം നിന്നു എന്നുള്ള കാരണത്താൽ അവരെയൊക്കെ സഹായിക്കേണ്ട ആവശ്യം ഇന്ന് പിണറായി വിജയൻ്റെ സർക്കാരിന് എത്തിപ്പെട്ടിരിക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ അന്വേഷണം വെറും പ്രഹസനമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി പുല്ലുപോലെ കോടതിയിൽ ഊരിപ്പോവുകയും ചെയ്യുന്ന അവസ്ഥ നമ്മൾ കാണേണ്ടി വരും. അല്ലെങ്കിൽ അയ്യപ്പൻ അയ്യപ്പൻ്റെ നടപടികൾ സ്വീകരിക്കണം. അത് അയ്യപ്പൻ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഞാൻ അടുത്ത വീഡിയോയിലൂടെ വസ്തുനിഷ്ഠമായി നിങ്ങളോട് പറയുന്നതായിരിക്കും. അല്ല എങ്കിൽ ഈ കേസ് അട്ടിമറിക്കപ്പെട്ടാൽ, എത്രയോ കേസുകൾ അട്ടിമറിക്കപ്പെടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്. യഥാർത്ഥ പ്രതികളിലേക്ക് കണ്ടെത്താതെ വാടക കൊലയാളികളെ കൊണ്ട് കൊലപാതകം നടത്തിയിട്ട് അതിൻ്റെ സൂത്രധാരനിലേക്ക് കേസ് കടന്നു പോകാത്ത അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെല്ലാം രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഇടപെടലുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? എന്തായാലും അയ്യപ്പൻ്റെ കാര്യത്തിലും അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വെളുപ്പിക്കാൻ വേണ്ടിയാണ് ഈ സർക്കാരിൻ്റെ കാലയളവ് മൊത്തം പി പ്രശാന്തിനെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാക്കി ഇരുത്തുവാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനപ്പുറം എന്തെങ്കിലും ഇവരെയൊക്കെ വിളിച്ച് മുരാരി ബാബുവിനെയൊക്കെ, ചിലപ്പോൾ ഒരു മുരാരി ബാബുവിനെ കൂടെ പിടിച്ചങ്ങോട്ട് ആത്തിട്ടേക്കാം. അതേ സംഭവിക്കാൻ പോകുന്നുള്ളൂ, അല്ല ഒന്നും സംഭവിക്കത്തില്ല. മുരാരി ബാബുവിനെ പിടിച്ചിട്ടാൽ താക്കോൽ സ്ഥാനത്തിരിക്കുന്നവനെ പിടിച്ചു കളഞ്ഞ കൊള്ളാവോ എന്ന് സുകുമാരേട്ടൻ ചോദിക്കത്തില്ലേ? സുകുമാരൻ ചേട്ടൻ ചോദിക്കും. സുകുമാരൻ ചേട്ടൻ സ്വന്തം ആളാ. കാരണം സുകുമാരൻ ചേട്ടൻ ഇന്നലെ അവിടുന്ന് അവനെ അവൻ അവൻ ആ വേറൊരാൾ വഴി അവർ പറഞ്ഞ് പറഞ്ഞ് രാജിവെപ്പിച്ചു എന്നൊക്കെ പറഞ്ഞെങ്കിൽ അവൻ രാജിവെച്ചതിന് ശേഷം സുകുമാരൻ നായരുടെ ഓഫീസിൽ ഇയാളുടെ ഭാര്യയുണ്ട്, ജീവനക്കാരി എന്നാ പറയുന്നത്. പിന്നെ എന്തോന്ന് കാര്യമുള്ളത്? മരുമോൻ കുറ്റം ചെയ്ത സമയത്ത് മരുമോൻ രാജിവെച്ചു, മോളും രാജിവെച്ചു. അങ്ങനാണെങ്കിൽ ഈ മുരാരി ബാബുവിൻ്റെ ഭാര്യയെ കൂടെ എൻ എസ് എസിൻ്റെ ആസ്ഥാനത്ത് ഇറക്കി വിടണ്ടേ? വേണോ വേണ്ടയോ? നിങ്ങൾ തീരുമാനിക്കുക. ഇതൊരു കറക്ക് കമ്പനിയാണ്, കള്ളന്മാരുടെ കച്ചവടമാണ്. അതിലുള്ള ഏറ്റവും വലിയ കച്ചവടത്തിൻ്റെ രണ്ടാം തുടക്കമായിരുന്നു ആഗോള അയ്യപ്പ സംഗമം. വീണ്ടും എന്നെ വിറ്റ് കാശ് മേടിക്കാൻ പോകുന്നു എന്നുള്ള ധാരണ അയ്യപ്പനുണ്ടായതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അങ്ങനെ ഒരു അശരീരി തോന്നുകയും അത് പുറത്തു വന്ന് പറയുകയും ചെയ്ത്. ഇല്ല, ഇതൊന്നും നമ്മൾ അറിയാൻ പോകുന്നില്ല. ഒപ്പം ഹൈക്കോടതി കൊടുത്ത റിപ്പോർട്ടിൻ്റെ പുറത്ത് ഈ പറഞ്ഞ ഒരു വേരിയേഷൻ, സ്വർണത്തിൻ്റെ വേരിയേഷൻ കണ്ടുപിടിച്ചതുമാണ് ഇതെല്ലാം പുറത്തു വരാൻ കാരണം. സത്യത്തിൽ ഹൈക്കോടതി ജഡ്ജിമാർ മാത്രം മതി സംസ്ഥാനം ഭരിക്കാൻ. ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യും, ചെയ്യാതിരിക്കില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ആ ചെറിയ മീനെ കൊണ്ട്, ചെറിയ മീനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വലിയ മീനുകൾ ഒഴുകിപ്പോകുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുക. നന്ദി, നമസ്കാരം.